മലയാളത്തിലെ ജനപ്രിയ പരമ്പരയാണ് ഉപ്പും മുളകും. 2015-ൽ ആരംഭിച്ച പരമ്പര ഇപ്പോഴും സംപ്രേഷണം തുടരുകയാണ്. ഇടക്കാലത്ത് നിർത്തിയെങ്കിലും അധികം വൈകാതെ തിരികെ വരികയായിരുന്നു. പ്രേക്ഷകർക്ക് പരമ്പരയോടുള്ള സ്നേഹം തന്നെയാണ് ഉപ്പും മുളകിന്റെയും തിരിച്ചുവരവിന് കാരണം. ഇത്രത്തോളം ജനപ്രീതി നേടിയ മറ്റൊരു പരമ്പരയുണ്ടാകില്ലെന്ന് ഉറപ്പാണ്. ഉപ്പും മുളകും വീട്ടിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ്. തങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ അംഗങ്ങളെപ്പോലെ തന്നെയാണ് ഓരോരുത്തരെയും മലയാളികൾ സ്നേഹിക്കുന്നത്. ഈയടുത്തായിരുന്നു ഉപ്പും മുളകും താരം ഋഷി വിവാഹിതനായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം ഋഷിയും ഐശ്വര്യയും വിവാഹിതരാകുന്നത്. ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹത്തിന് ഉപ്പും മുളകും ടീമിലെ താരങ്ങളെല്ലാം എത്തിയിരുന്നു. സ്വന്തം വീട്ടിലെ ഒരാളുടെ കല്യാണമെന്ന നിലയ്ക്ക് തന്നെയായിരുന്നു താരങ്ങൾ മുടിയന്റെ കല്യാണം ആഘോഷിച്ചത്. എന്നാൽ മുടിയന്റെ കല്യാണത്തിന് ഒരാളുടെ അഭാവം വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വഴിമാറി. ഉപ്പും മുളകും പരമ്പരയിൽ മുടിയന്റെ സഹോദരിയായ ലച്ചുവായി എത്തുന്ന ജൂഹിയുടെ അഭാവമാണ് ചർച്ചയ്ക്ക് വഴിമാറിയത്. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് ജൂഹി ഋഷിയുടെ കല്യാണത്തിന് എത്താതിരുന്നതെന്ന് പറയുകയാണ് ഉപ്പും മുളകും താരം ശിവാനി. ഈ ചോദ്യം മുടിയൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടോ? കല്യാണം പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. സെപ്റ്റംബർ 5-ന് എന്നുള്ളത് ഓഗസ്റ്റ് അവസാന ആഴ്ചയാണ് തീരുമാനിക്കുന്നത്. അപ്പോഴാണ് ഞങ്ങളെല്ലാവരും അറിയുന്നത്. ബിഗ് ബോസിൽ നിന്ന് വന്നതിന് പിന്നാലെ എല്ലാം പെട്ടെന്നാണ് നടന്നത്. ആ സമയം ചേച്ചിക്ക് നേരത്തെ തീരുമാനിച്ച ഷൂട്ടുകളുണ്ടായിരുന്നു. കേരളത്തിന് പുറത്താണ് എന്ന് തോന്നുന്നു. ഉപ്പും മുളകിൽ നിന്ന് വരെ ലീവെടുത്തിരിക്കുകയാണ്. എനിക്കും ആ സമയത്ത് ഷൂട്ടും പരീക്ഷയുമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ശിവാനി പറഞ്ഞത്. ഇതിനിടെ മുടിയന് കല്യാണ സമ്മാനമായി കേശു ക്ലോക്ക് നൽകിയതും ചർച്ചയായിരുന്നു. ഇതിന്റെ പേരിൽ കേശുവിനെ കിളവനെന്നും തന്ത വൈബെന്നുമൊക്കെ വിളിച്ച് കളിയാക്കിയിരുന്നു സോഷ്യൽ മീഡിയ. ഇതിനോടും ശിവാനി പ്രതികരിക്കുന്നുണ്ട്. ഉപ്പും മുളകിൽ അച്ഛൻ ക്യാരക്ടറിനെ അതുപോലെ പകർത്താൻ ശ്രമിക്കുന്നതിനാലും പഴഞ്ചൊല്ലും ഉപദേശങ്ങളുമൊക്കെയായി നടക്കുന്നതിനാലുമാണ് കിഴവൻ കേശുവെന്ന് വിളിക്കുന്നത്. പക്ഷേ ക്ലോക്ക് കൊടുത്തതുകൊണ്ട് തന്ത വൈബാകുമോ? ഒരാളുടെ അഭിപ്രായത്തെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല. അവനും ഞാനും ഒരേ പ്രായമാണ്. അങ്ങനെയെങ്കിൽ ഞാൻ തള്ള വൈബല്ലേ എന്നാണ് ശിവാനി ചോദിക്കുന്നത്.